Hi all, welcome back to my new video. ഹൂതികൾ പണി മേടിച്ചുകൊണ്ടേ പോകത്തോളം എന്നുള്ള ഒരു എനിക്കൊന്ന് ഉറച്ച ശബ്ദം എടുത്തുകൊണ്ടാണ് അവരിപ്പം ഇസ്രായേലിന് നേരെ നിരന്തരമായിട്ട് ബാലിസ്റ്റിക് മിസൈൽസ് അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽസ് അയക്കുകയും അത് ഇസ്രായേൽ സക്സസ്ഫുള്ളി ഇന്റർസെപ്റ്റ് ചെയ്യുകയും ഇന്റർസെപ്റ്റ് ചെയ്തതിന്റെ കുറച്ച് ലോ ആൾട്ടിറ്റ്യൂഡിൽ ഇന്റർസെപ്റ്റ് ചെയ്ത മിസൈൽസിന്റെ ഡെബ്രിസ് വീണിട്ട് ഇസ്രായേലിൽ ഒരു സ്കൂളിലും അതേപോലെ തൊട്ടടുത്ത ബിൽഡിങ്ങിനും ചെറിയ ഡാമേജസ് ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഇതിന് തിരിച്ചടി എന്നോണം ഇസ്രായേൽ ശക്തമായിട്ട് ഹൂതി കേന്ദ്രങ്ങളെ ആക്രമിച്ചു. ഹുദൈദ തുറമുഖത്ത് മറ്റ് പോർട്ടുകളെയൊക്കെ ഇസ്രായേൽ ആക്രമിക്കാനിടയായി തീർന്നു. അപ്പം ഈ ഹൂതികളുടെ സ്റ്റോറേജ്, വെപ്പൺ സ്റ്റോറേജ് ഏരിയസും ഒക്കെ ഇസ്രായേൽ 2000 കിലോമീറ്റർ യുദ്ധവിമാനം പറത്തിക്കൊണ്ട് അതിനെ അറ്റാക്ക് ചെയ്തു. എന്നിട്ടും ഇതിപ്പം ചുമ്മാതെ പോയി ചൊറിയുന്നൊരു അവസ്ഥയാണ്. ഈ ഹിസ്ബുള്ളയ്ക്കും പറ്റിയ ഇതേപോലെ തന്നെയായിരുന്നു. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ആ ഒരു സംഘട്ടനം നടന്നത് അതിനുശേഷം, ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഈ പ്രശ്നം നടന്നതിന് ശേഷം ചുമ്മാ അൺനെസസറി ആയിട്ട് വന്ന് കയറി ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി നിരന്തരം മിസൈൽ വിട്ടപ്പോൾ ഹിസ്ബുള്ളയുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിതാപകരമാണ്. ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ അനങ്ങാൻ പറ്റത്തില്ല. അനങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ അടിച്ച് നശിപ്പിക്കും. ഒരു 60 ഡേയ്സിന്റെ സീസ് ഫയർ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു സീസ് ഫയർ എഗ്രിമെൻറ്റിന്റെ അകത്ത് കുറേ കൊട്ടേഷൻസ്, കോഡ്സുകളുണ്ട്. ആ കോഡ്സ് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അടി കിട്ടും, അടിക്കുമെന്നുള്ളത് ഇസ്രായേൽ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോയി ഹിസ്ബുള്ളയ്ക്ക് പണി മേടിച്ച് കിട്ടി. അതിനെക്കാട്ടും കുറച്ചും കൂടി ഒരു തീവ്രമായ മനോഭാവമാണ് ഇപ്പോൾ ഹൂതീസ് വെച്ച് പുലർത്തുന്നത്. ഹൂതീസ് നിരന്തരമായിട്ട് ചെങ്കടലിൽ കൂടി കടന്നു പോകുന്ന ഷിപ്പുകളെ അറ്റാക്ക് ചെയ്യുക, അങ്ങനെ നിരന്തരമായിട്ട് ഇസ്രായേൽ ബന്ധം ആരോപിച്ചുകൊണ്ട് ആക്രമിക്കാറുണ്ട്. അപ്പോൾ ഈ ആക്രമണങ്ങൾക്കൊക്കെ തിരിച്ചടി എന്നോണം അമേരിക്കയും ബ്രിട്ടനും സംയുക്ത സേന ഹൂതികളെ ആക്രമിക്കുകയും ഹൂതികളുടെ പല കേന്ദ്രങ്ങളും തകർക്കുകയും ചെയ്തു. പക്ഷെ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സൈനിക നടപടിയാണ്. അപ്പം അമേരിക്കയും ബ്രിട്ടനും ഒന്നും ആ ചെയ്യുന്നതിനൊരു റിട്ടാലിയേഷൻ, ഒരു തിരിച്ചടി കൊടുക്കുക, അല്ലെങ്കിൽ അതിനൊരു ടിക് ടാക്ക് എന്നുള്ള രീതിയിലാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര രീതിയിൽ ഹൂതികൾ അത് അവരുടെ ഒരു വിജയമാണെന്നും, കാരണം ഞങ്ങളൊക്കെ ഇത്രയൊക്കെ ആക്രമിച്ചിട്ടും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു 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 വീരവാദവും അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയാണ് ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുരുക്കം അത്രയേ ഉള്ളൂ. എന്ത് തന്നെ ചെയ്താലും ഇപ്പോൾ ഹൂതികളെ പണി മേടിച്ചുകൊണ്ടേ പോകത്തുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ അവർ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഇസ്രായേലിലേക്ക് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈൽ അയച്ചു. ഒന്ന് രണ്ടെണ്ണം I think intercept ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയാതെ അത് ലാൻഡഡ് ആയിട്ടുണ്ട്. 15ഓളം പേർക്ക് കാഷ്വാലിറ്റീസ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് തിരിച്ചടി എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. ഇനി ഒരു പക്ഷം നേരത്തെ ചെയ്തതുപോലെ ആയിരിക്കില്ല ഇസ്രായേൽ ചെയ്യുക. തങ്ങളുടെ ജനവാസ മേഖലയിലും തങ്ങളുടെ പ്രധാനപ്പെട്ട നഗരങ്ങളെയൊക്കെ ഹൂതികളെ ലക്ഷ്യം വെക്കുമ്പോൾ ഇസ്രായേലും തിരിച്ച് അതേപോലെയുള്ള ഒരു നടപടി സ്വീകരിച്ചാൽ അത് യമനിൽ വലിയധികം കാഷ്വാലിറ്റിക്കും മരണത്തിനും കാരണമാവും. നമുക്കറിയാം, ഒരു ഏരിയ മുഴുവനും വെപ്പൺസ് ഉപയോഗിച്ച് നശിപ്പിക്കുന്നതും പ്രിസൈസ്ഡായിട്ട് ടാർഗറ്റഡായിട്ട് മാത്രം അറ്റാക്ക് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഹൂതി, ഹിസ്ബുള്ള ഇങ്ങനെ ഇവരെ പോലുള്ള ഇസ്ലാമിക് ജിഹാദ് ഇവരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കണ്ണും പൂട്ടി വിടുക. എവിടെങ്കിലും പോയി വീണാൽ അത് പൊട്ടിത്തെറിച്ച് അവിടെ എന്തെങ്കിലും നാശനഷ്ടം വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരട്ടെ എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. കുറച്ച് കാഷ്വാലിറ്റീസൊക്കെ ഇസ്രായേലിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു വലിയൊരു നേട്ടമായിട്ട് കാണുന്നവരാണ്. കുറേ ഇസ്രായേലികളെ കൊന്നു കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടമായിട്ട് കാണുന്നതാണ് ഇവരുടെയൊക്കെ ഒരു നിലപാട്. അപ്പോൾ അത് ഇസ്രായേൽ തിരിച്ച് അങ്ങോട്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ കരച്ചിലായി, പിഴിച്ചിലായി, കുട്ടികൾ മരിച്ചു, സ്ത്രീകൾ മരിച്ചു, ഗർഭിണി മരിച്ചു, വയോധികർ മരിച്ചു. അപ്പം ഇതിനകത്ത് സ്ത്രീകളും കുട്ടികളും വയോധികരും ഒക്കെ പ്രധാനപ്പെട്ട. പക്ഷേ ഇസ്രായേലിലുള്ളവർക്കൊന്നും ഇത് ഇസ്രായേലിലേക്ക് അയച്ച ആരെങ്കിലും മരിച്ചാൽ അത് വലിയ സംഭവമാണ്. അപ്പോൾ തിരിച്ചടി എന്തായാലും ഇസ്രായേൽ കൊടുക്കും. ആ കൊടുക്കുന്ന അടി ചിലപ്പോൾ ഇനി പഴയതുപോലെ ആയിരിക്കണമെന്നില്ല. ഇങ്ങനെ സിറ്റുവേഷൻസ് എസ്കലേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ യമൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നുള്ളതിനകത്ത് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. വളരെ തീവ്രമായ വളരെ തീവ്രമായിട്ടുള്ള ചിന്താഗതിക്കാരാണ് ഈ ഹൂതീസ് എന്ന് പറയുന്നത്. അത് ഇറാൻ്റെ ബാക്കപ്പോട് കൂടി ഇറാൻ്റെ ഒരു മിലീഷ്യയായിട്ട് തന്നെയാണ് അവർ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനെ എങ്ങനെയെങ്കിലും തകർക്കണം, ഇസ്രായേലുമായിട്ടുള്ള ബന്ധപ്പെട്ട രാജ്യങ്ങളെ തകർക്കണം, അവരുമായിട്ടുള്ള ഇടപാടുകളെ തകർക്കണം. ഇതൊക്കെയാണ് ഈ ഹൂതീസിൻ്റെ മെയിൻ ലക്ഷ്യം. ഈ ഹൂതി വിമതന്മാർ ഭയങ്കര തലവേദനയാണ് ശരിക്കും UAEക്കും സൗദി. നീണ്ടു നിന്ന വർഷങ്ങൾ നീണ്ടു നിന്ന ആക്രമണമുണ്ടായിരുന്നു. ഒരുപാട് ഹൂതികളെയും യമനീസിനെയൊക്കെ സൗദി വകവരുത്തിയിട്ടുണ്ട്.
അപ്പോൾ അതൊന്നും ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മീഡിയകളൊന്നും കാണാറില്ല. ഇവിടുത്തെ മീഡിയാസ് അതൊന്നും ഹൈലൈറ്റ് ചെയ്യാറുമില്ല. കാരണം ഈ ലോകരാജ്യങ്ങളിൽ പലപ്പോഴും മുസ്ലിം മുസ്ലിമിനെ വേട്ടയാടി കൊല്ലുന്നുണ്ട്, ഷിയ സുന്നിയും സുന്നി ഷിയായെയും കൊല്ലുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ അതിനെയൊന്നും ഹൈലൈറ്റ് ചെയ്യാറില്ല, അല്ലെങ്കിൽ അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്ക് പ്രശ്നം മുഴുവനും ഇസ്രായേലാണ്. ഇസ്രായേൽ എന്ത് ചെയ്തോ, ഇസ്രായേൽ അങ്ങോട്ട് പോയാൽ അത് പ്രശ്നം, ഇങ്ങോട്ട് വന്നാൽ അത് പ്രശ്നം. ഇസ്രായേലിനെ നിലനിൽക്കണ്ടേ? അപ്പോൾ ഇവരെല്ലാം പറഞ്ഞു വെക്കുന്ന ഇസ്രായേൽ നിലനിൽക്കണ്ട. അവരുടെ എല്ലാ അജണ്ടയെന്ന് പറഞ്ഞാൽ അഗെയിൻസ്റ്റ് ഇസ്രായേലാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ആ കുഞ്ഞൻ രാജ്യത്തെ നശിപ്പിക്കണം, അതാണ് ഇവരുടെ അജണ്ട. ഇത് വളരെയധികം ലോകം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കാരണം തീവ്രവാദത്തിൻ്റെ ഇരയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അത് എല്ലാ കാലത്തും അതങ്ങനെ തന്നെയാണ്. അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊരു പരിഹാരം കാണുക എന്നുള്ളത് അത് ഇസ്രായേലിൻ്റെ ആത്യന്തികമായിട്ടുള്ള അവരുടെ നിലനിൽപ്പിൻ്റെ ഒരു ഭാഗമാണ്. അവരപ്പോൾ ഈ ഒരു വിഷയത്തെ അവർ മൗനമായിട്ട് അവർ തിരിച്ചടിക്കുന്നില്ല എങ്കിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം അവിടെ നിലനിൽക്കത്തില്ല. കാരണം ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിനെ അവിടുന്ന് എറാഡിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവരൊരു ജാതിയാകാതിരിക്കാതെ വണ്ണം അവർക്കെതിരെ പോരാടുക, അവരെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അത് 1967-ലെ യുദ്ധത്തിലെ മെയിൻ മുദ്രാവാക്യം അതായിരുന്നു. ഈജിപ്ഷ്യൻ പ്രസിഡൻ്റായിരുന്ന ഗമാൽ നാസർ അൽ നാസർ എന്ന് പറയുന്ന അദ്ദേഹം അന്ന് പറഞ്ഞതാണ്, അന്ന് പൊതുവിൽ പറഞ്ഞതാണ് അദ്ദേഹം, ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം അവരെ നമ്മൾ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കുക. അപ്പോൾ ഇതിവരുടെ എക്കാലത്തെയും വലിയൊരു അജണ്ടയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു പൊതു സമൂഹത്തെ, ഒരു ജനവിഭാഗത്തെ തന്നെ നശിപ്പിച്ച് കളയണം. ജൂതനായിട്ട് എന്തോ വർഗീയ വിരോധമാണ്. പക്ഷേ തിരിച്ച് ജൂതൻ അങ്ങനെ ഒരു വർഗീയ വിരോധമില്ല കേട്ടോ. ജൂതൻ മുസ്ലിംസിനെയും മറ്റെല്ലാ വിഭാഗക്കാരെയും അക്സെപ്റ്റ് ചെയ്യുന്നൊരു, അത് തീവ്രവാദം അവരോട് കാണിച്ചാൽ, കൊള്ളരുതായ്മ അവരോട് കാണിച്ചാൽ അവർ ശക്തമായിട്ട് അതിനെതിരെ തിരിച്ചടിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, സിറിയയിലെ ഒരു വിഭാഗം, പർട്ടിക്കുലർ മുസ്ലിം വിഭാഗം, അവർ ഡ്രൂട്ട്സ് എന്ന് പറയുന്ന ആ സിറിയൻ വിഭാഗം, മുസ്ലിം വിഭാഗത്തെ അവർ ഇസ്രായേലിനോട് ചേരണമെന്ന് പറഞ്ഞു. ഇസ്രായേൽ അതിനെ ഒരിക്കലും വർഗീയപരമായിട്ട് അതിനെ കാണുന്നില്ല. കാരണം കാണുന്നുണ്ടായിരുന്നെങ്കിൽ അവർ ഒരിക്കലും അവരോട് അവർ ഇസ്രായേലുമായിട്ട് ലയിക്കാനുള്ള, ആ രാജ്യത്തിന് അവർക്ക് ആ ഒരു പ്രദേശത്തിന് ഇസ്രായേലുമായിട്ട് ലയിക്കണം എന്ന് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇസ്രായേലിൽ 20%-ലേറെ മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്, അവർ താമസിക്കുന്നുണ്ട്, സക്സസ്ഫുള്ളി എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ചുകൊണ്ട് അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിനെതിരെ അവർക്കൊരു വിദ്വേഷം ഉണ്ടായിരുന്നെങ്കിൽ ഈ 20% ജനം ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ രാജ്യത്ത് അവരെ അധിവസിപ്പിക്കത്തില്ല, അവർക്ക് ഈ സൗകര്യങ്ങളൊന്നും കൊടുക്കത്തില്ല. പക്ഷെ അതല്ല, ജൂതനില്ലാത്തൊരു പ്രത്യേക വിരോധമാണ് ജൂതനോട് മുസ്ലിം കമ്മ്യൂണിറ്റിക്കുള്ളത്.
അതൊരിക്കലും ശരിയല്ല. നിങ്ങൾ സമാധാന പ്രേമികളാണെന്ന് പറയുകയും ചെയ്യുന്നു, അപ്പോൾ തന്നെ സമാധാന വിരുദ്ധമായിട്ടുള്ള നടപടികളാണ് ഈ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ന് ആലോചിക്കുമ്പോൾ വളരെ ലജ്ജാകരമാണ്. എല്ലാവരുമല്ല. ഇപ്പം നമ്മൾ Saudi Arabia, UAE, Egypt, Jordan ഈ രാജ്യങ്ങൾക്കൊക്കെ മനസ്സിലായി. അവരൊരിക്കൽ ജൂതനെ നോട് എതിർത്തിരുന്നു. തത്വത്തിൽ അവർക്ക് എതിർപ്പുണ്ടായിരിക്കും, പക്ഷെ അവർ മനസ്സിലാക്കുന്നു അത് റിയാലിറ്റിയാണ്. അങ്ങനൊരു ഫേസ് അവർക്ക് വേണ്ട എന്നുള്ളത് അവർ തിരിച്ചറിയും. അവരതിനെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി പലപ്പോഴും താല്പര്യപ്പെട്ട് അങ്ങനെ തന്നെ മുമ്പോട്ട് പോകുന്നു. വളരെ സമാധാനത്തോടെ പോകുന്നുണ്ട്. ഈജിപ്റ്റ് ആണെങ്കിലും ജോർദാൻ ആണെങ്കിലും UAE ആണെങ്കിലും അതേപോലെ തന്നെ സൗദി അറേബ്യ ആണെങ്കിലും. പലപ്പോഴും സൗദി അറേബ്യ പല നിലപാടുകളൊക്കെ പുറത്തോട്ട് വിടാറുണ്ടെങ്കിൽ പോലും അവർ ജൂതനുമായി കൈകൊടുത്ത് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നു. കാരണം എന്നാലേ അവർക്ക് നിലനിൽപ്പുള്ളൂ എന്നവർ മനസ്സിലാക്കുന്നു. ജൂതൻ എന്ന് പറയുമ്പോൾ ബാനർ ഫോർ the വേൾഡാണ്. They are like a flag, ഒരു ലോകത്തിൻ്റെ ഒരു കൊടിയാണ്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ ലോകത്തിന് നൽകിയിരിക്കുന്ന സംഭാവനകളും ലോകത്ത് അവർ വരുത്തിയിരിക്കുന്ന വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റങ്ങളും ഒരിക്കലും അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ലോക എക്കോണമി തന്നെ നിയന്ത്രിക്കുന്നത് അത് അവരുടെ കരങ്ങളിൽ കൂടിയാണെന്നുള്ളതും വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് തികച്ചും അന്ധമായ നിലപാടുകളാണ് പല ഇസ്ലാമിക രാജ്യങ്ങളും എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ആകത്തുകയാണ് ഈ യുദ്ധങ്ങളും യുദ്ധം മൂലമുണ്ടാകുന്ന മരണങ്ങളും കെടുതികളും നാശനഷ്ടങ്ങളും എല്ലാം. അപ്പോൾ അതിലേക്ക് തിരിച്ചറിവിലേക്ക് വന്നുകൊണ്ട് ഒരു ഐക്യമായിട്ടുള്ളൊരു മുമ്പോട്ടുള്ള യാത്ര, ഈ ലോകത്തിന് സമാധാനമുണ്ടാകണം എന്നുള്ള ഒരു താല്പര്യം അത് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് എന്ന് അവരുടെ ചിന്തയിൽ വിരിയുന്നു, എന്നവരതിനു വേണ്ടി പ്രയത്നിക്കുമോ അന്ന് മുതൽ ലോകം ശാന്തിയിലേക്ക് പോകും, തീവ്രവാദം പോകും, കൊലപാതകങ്ങൾ കുറയും, കൂട്ടക്കുരുതികളും മരണങ്ങളും ഒക്കെ കുറയും. അപ്പോൾ ഇതാണ് വസ്തുത. അപ്പോൾ ഹൂതി എന്ന് പറയുന്ന ഈ വിഭാഗം തീർച്ചയായിട്ടും ഇസ്രായേലിലെ മാസീവായിട്ടുള്ളൊരു അറ്റാക്ക്, തിരിച്ചൊരു റിട്ടാലിയേഷൻ വരും. ആ റിട്ടാലിയേഷനിൽ ഒരു പക്ഷേ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. അതുവരെ അവർ കിട്ടിയോ ഇല്ല എന്നാൽ ചോദിച്ച് മേടിച്ച് പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അതാണ് നമ്മളിനിയിപ്പോൾ കാണാൻ വേണ്ടി റീസെൻറ്റ് ഫ്യൂച്ചറിൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്.